മനഃശാസ്ത്രത്തിൽ മൂന്ന് തരത്തിലുള്ള ആളുകളെ പറ്റി പറയുന്നുണ്ട്. മൂവിങ് ടുവേർഡ്സ് പീപ്പിൾ, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവർ. ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർക്കൊരു സ്ട്രോങ് ഡിസൈർ കാണും, നല്ല ലക്ഷ്യങ്ങൾ കാണും. അത് നേടാൻ വേണ്ടി അവർ ജനങ്ങളുമായിട്ട് സഹവസിച്ച് അത് നേടിയെടുക്കുന്ന വ്യക്തികളായിരിക്കും. രണ്ടാമത്തത് മൂവിങ് അഗെയിൻസ്റ്റ് പീപ്പിൾ, ജനങ്ങൾക്കെതിരെ നീങ്ങുന്നവർ. ഇങ്ങനെയുള്ളവരെന്ന് പറഞ്ഞാൽ ലോകത്തെ തന്നെ ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടിയായിരിക്കും കാണുന്നത്. ഹൈലി കോമ്പറ്റീറ്റീവ് ആയിരിക്കും, അഗ്രസീവ് ആയിരിക്കും. മൂന്നാമത്തെ ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവിങ് എവേ ഫ്രം പീപ്പിൾ, ജനങ്ങളിൽ നിന്ന് ഉൾവലിഞ്ഞ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഒരു ഡിറ്റാച്ച്ഡ് പേഴ്സണാലിറ്റി ഉള്ളവരെന്ന് വേണമെങ്കിൽ പറയാം. ഈ മൂന്ന് പേഴ്സണാലിറ്റിയും ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അവസരോചിതമായിട്ട് പുറത്ത് കാണിക്കുമ്പോഴാണ് ഒരു നല്ല വ്യക്തിത്വം എന്ന് നമുക്ക് പറയാൻ പറ്റുക. ആദ്യത്തെ പേഴ്സണാലിറ്റി മൂവിങ് ടുവേർഡ്സ് പീപ്പിൾ അല്ലെങ്കിൽ മൂവിങ് അഗെയിൻസ്റ്റ് പീപ്പിൾ, ഇവരെ പറ്റിയൊക്കെ നമ്മൾ വാർത്താമാധ്യമങ്ങളിലൊക്കെ ഒത്തിരിയേറെ കേൾക്കാറുണ്ട്. ഇപ്പോൾ മൂവിങ് ടുവേർഡ്സ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ ലക്ഷ്യങ്ങൾ കീഴടക്കിയ വ്യക്തികളായിരിക്കും. മൂവിങ് അഗെയിൻസ്റ്റ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കെതിരെ നീങ്ങിയവരായിരിക്കും. ഇവരെ പറ്റിയൊക്കെ അറിയാൻ പറ്റും. പക്ഷേ ആരും അറിയാതെ പോകുന്ന ഒരു ടീമാണ് moving away from people, detached, എല്ലാവരിൽ നിന്നും ഉൾവലിഞ്ഞ് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ. ഇതിന്റെ കാരണങ്ങൾ പലതാണ്. പക്ഷേ ആൻസൈറ്റിയാണ്, ഉത്കണ്ഠ ആണ് ഇതിനകത്ത് മികച്ചു നിൽക്കുന്നത്. ഉത്കണ്ഠ എന്ന് പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്താൽ പരാജയപ്പെടുമോ, മറ്റുള്ളവരെന്നെ പറ്റി എന്ത് ചിന്തിക്കും, ഇങ്ങനെയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുർബലമായ ആത്മാഭിമാനമുള്ളവരെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? പരാജയബോധം കൊണ്ട് നട്ടം തിരിയുന്നവർ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ പറ്റി എന്ത് കരുതുമെന്ന് കരുതി ജീവിതം ജീവിച്ചു തീർക്കുന്നവർ. നമ്മളൊന്ന് ചിന്തിക്കുക, ജീവിതത്തിൽ ഓടുന്നവനും നടക്കുന്നവനൊക്കെയാണ് വീഴാറുള്ളൂ, അവർക്കൊക്കെയാണ് പരിക്ക് പറ്റാറുള്ളൂ. വെറുതെ ഇരിക്കുന്നവർക്കൊന്നും പറ്റാറില്ല. അപ്പം നമ്മൾ പറയാറില്ലേ, ഈ ക്ഷത്രിയര് ഒരു യഥാർത്ഥ ക്ഷത്രിയനാണെന്ന് തിരിച്ചറിയുന്ന അവരുടെ ശരീരത്തിലുള്ള മുറിപ്പാടുകൾ നോക്കിയിട്ടാണെന്ന്. അങ്ങനെ ജീവിതത്തിൽ ഒത്തിരിയേറെ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയവരാണ് ജീവിതത്തിൽ വിജയത്തിന്റെ ഉന്നതിയിൽ എത്തിയിരിക്കുന്നത്. മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കും എന്നുള്ളത് നിങ്ങൾ മറന്നു കളഞ്ഞേക്കുക. നമ്മൾ എന്തിനാണോ ഭയക്കുന്നത് അതിനെ നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്തുക. ഇപ്പം നമുക്ക് സഭാകമ്പമാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ പോയി രണ്ട് വാക്ക് പറയാനൊക്കെയാണ് പേടിയെങ്കിൽ നമ്മൾ ജനങ്ങളുമായിട്ട് അങ്ങോട്ട് ഇടപഴകി ഇടപഴകി ആ സഭാകമ്പം മാറ്റിയെടുക്കുക. മറ്റുള്ളവരെന്നെ പറ്റി എന്ത് ചിന്തിക്കുമെന്നുള്ളത്, ഈ ലോകത്ത് എല്ലാം തികഞ്ഞവരാരുമില്ല. ലക്ഷം ലക്ഷം ഒന്നിച്ചാൽ ലക്ഷണമൊത്തവൻ ഒന്നോ രണ്ടോ, പിന്നെ എന്തിനാ നമ്മൾ വിഷമിക്കുന്നത്? അപ്പോൾ ജീവിത വിജയത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും സധൈര്യം നേരിട്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുക.